നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. എന്താണ് അവരുടെ സിറ്റുവേഷൻ, നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടോ, എന്താണ് അവരുടെ എനർജി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുകളിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നിട്ട് ഈ റീഡിംഗ് കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കാർഡിന് വന്നിട്ടുള്ളത് ടു ഓ കപ്സ് ആണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ എത്രയാണോ അവരെ സ്നേഹിക്കുന്നത് അതേ അളവിൽ അവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഈ കാണിക്കുന്നത്. അതുപോലെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്നുള്ള ഒരു സിഗ്നൽ കൂടിയാണിത്. ഓക്കെ, ഈ ഒരു കാർഡിന് നമുക്കൊരു മെസ്സേജ് എന്താ നോക്കാം കേട്ടോ. ഒരു മെസ്സേജ് കാർഡ് കൂടി എടുക്കാം. വാണ്ടിങ്. ഓക്കെ, അതായത് രണ്ടും ഒരേപോലെയാണ് വന്നിട്ടുള്ളത്, വാണ്ടിങ്ങും അതുപോലെ ടു ഓ കപ്സും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു. നിങ്ങളെ കാണണമെന്നും നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള അത്രയും ഒരു അർജ് വരുമല്ലോ. അവരത്രയും അവരെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ അത്രയും മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ടു ഓ കപ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് അത്രയും സ്നേഹമുണ്ട്, അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഫോർ ഓഫ് വാൻസ് ആണ്. ഇതൊരു മാരേജ് സിറ്റുവേഷൻ്റെ കാർഡാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലൊരു റിയൂണിയൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. നിങ്ങളുടെ മാരേജ് സിറ്റുവേഷൻ എന്തെങ്കിലും, മാരേജ് എന്തെങ്കിലും നിങ്ങളത് റെഡി ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് പേരുടെയും ഫാമിലി അംഗീകരിച്ചുകൊണ്ടൊരു ഒരു റിലേഷൻഷിപ്പിലോട്ട് നിങ്ങൾ പോകും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു മെസ്സേജ് കൂടി നോക്കാം.
Wait ചെയ്യാനാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് ഈ ഒരു എന്താ പറയുക, റീയൂണിയൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാൻസസ് കുറവാണ്. പക്ഷേ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം അവരവരുടെ സിറ്റുവേഷൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരും, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അതിന് ഒന്ന് നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ, കുറച്ച് സമയം അവർക്ക് കൊടുക്കണം, ആ ഒരു സിറ്റുവേഷൻ റെഡിയാക്കാനും അവരുടെ ഫാമിലിയായിട്ട് സംസാരിക്കാനും ഒരു മാരേജ് സിറ്റുവേഷനിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് കേട്ടോ. ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ ട്രൂത്ത്ഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്, അതുപോലെ ഒരു കമ്മിറ്റഡ് ആയിട്ടാണ് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. നല്ല കാർഡ്സ് ആണൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മെസ്സേജ് കാർഡും കൂടി എടുക്കാം. ഓപ്പണിംഗ് അപ്പ് എന്നാണ് കാണിക്കുന്നത്. അതായത് അവർ നിങ്ങളോട് ഇതുവരെ തുറന്നു പറയാത്ത കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും നിങ്ങളുമായിട്ടൊരു കമ്മിറ്റഡ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയും അവർ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് എന്താ കാര്യം എന്ന് വെച്ചാൽ അവർ നിങ്ങളോടെല്ലാം തുറന്നു പറയാൻ തയ്യാറാവുന്നു എന്നുള്ളതിന്റെ അർത്ഥം അവർ നിങ്ങളോട് ട്രൂത്ത്ഫുൾ ആണ്, സത്യസന്ധമായിട്ടാണ് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് അവർ നിങ്ങളോട് എന്തെങ്കിലും പറയാതെ മറച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും നിങ്ങളോട് അവർ തുറന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ജഡ്ജ്മെന്റ് ആണ്. അവര് ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രയും ഒരു ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നീതി തരണം. ഈ റിലേഷൻഷിപ്പിൽ ഇവര് ഒരു അത്രയും നിങ്ങളോട് ഒരു നീതികേട് കാണിക്കാൻ അവര് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ട്രാൻസ്പെറൻസിയാണ്. അതായത് അത് തന്നെ അവര് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പേഴ്സൺ നിന്നിട്ടുള്ളത് അവരുടെ യഥാർത്ഥ മുഖം ആണ് അവർ നിങ്ങളിലേക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അവരൊരിക്കലും അവരുടെ വ്യക്തിത്വം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് നിന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ടും നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ളതിൽ അവർ അത്ര ഭയങ്കരമായിട്ട് അവർ അതിൽ അഭിമാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അത്രയും ട്രൂത്ത്ഫുൾ ആണ്, അല്ലെങ്കിൽ അത്രയും ഒരു ആഴത്തിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുമായിട്ടുള്ളത് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് അവർ നീതികേട് കാണിക്കില്ല. കാരണം അവർ നിങ്ങളുടെ അടുത്ത് നിന്നിട്ടുള്ളത് യാതൊരു മറയും കൂടാതെ അവരുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്നുള്ളത് നിങ്ങളോട് തുറന്ന് കാണിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് കപ്സ് ആണ്. ഇത് ഒരു മൂവ് ഓൺ ചെയ്യുന്നതായിട്ടുള്ള ഒരു കാർഡാണ്. അവർ ചിലപ്പോൾ ഈ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്താലോ എന്ന് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാവുമ്പോൾ നിങ്ങൾ അവരെ വിളിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ളൊരു മനസ്ഥിതി തോന്നുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിനെന്താ മെസ്സേജ് വരുന്നത് നോക്കട്ടെ കേട്ടോ.
അവരിപ്പോ മിഷൻ, അവരൊരു ലക്ഷ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തൽക്കാലത്തേക്കൊരു മാറ്റം, ഒന്ന് മാറി നിൽക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ കംപ്ലീറ്റ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് വിട്ടു പോവില്ല. ഓക്കെ, അപ്പോൾ അവരവരുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം അവർ ഈ റിലേഷൻഷിപ്പിൽ നിന്നൊന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ബാക്കിയുള്ള എല്ലാ കാർഡ്സും നല്ലത് വന്നതുകൊണ്ട് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ മൂവ് ഓൺ ചെയ്ത് പോവില്ല. കാരണം അവരിപ്പോൾ നിങ്ങളിൽ നിന്നൊന്ന് മാറി നിന്നിട്ട് അവരുടെ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെ സെൽഫ് ഗ്രോത്തിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അവരവരുടെ ലക്ഷ്യം, ആ ഒരു ലക്ഷ്യം നേടിയതിന് ശേഷം നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അവർ ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് മൊത്തം പോസിറ്റീവ് കാർഡ്സ് ആണ്. സിക്സ് ഓഫ് വാൺസ് ആണ് കാണിക്കുന്നത്. നമുക്ക് മെസ്സേജ് നോക്കാം കേട്ടോ, എന്നിട്ട് ഒന്നിച്ച് പറയാം. ഇൻസെക്യൂർ ആണെന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ കാണിക്കുന്നത് ഫോർ ഓഫ് വാൺസ് അല്ല, സിക്സ് ഓഫ് വാൺസ് ആണ്. സിക്സ് ഓഫ് വാൺസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാർഡാണിത്. അതായത് നിങ്ങളെ വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അവരുടെ ലൈഫിലോട്ട് നിങ്ങളും വേണം എന്നുള്ള രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതായിട്ടാണ്. അപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവരത് ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഇൻസെക്യൂർ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ കുറച്ച് വിഷമങ്ങളുണ്ട്. കാരണം നിങ്ങൾ അവരെ അവരുടെ ദേഷ്യം അല്ലെങ്കിൽ അവർ നിങ്ങളോട് കാണിച്ചിട്ടുള്ള, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറന്ന് അവരുടെ കൂടെ നിൽക്കോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അങ്ങനെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു ഡൗട്ട് അവർക്കുണ്ട്. എന്താ നിങ്ങളെ ഇനിയും വേദനിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് അവരായിട്ട് കൊണ്ടുപോകുമോ എന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. പക്ഷെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് സോർഡ്സ് ആണ്. ഒരു കൺഫ്യൂഷൻ അവർക്കുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ആ ഇൻസെക്യൂരിറ്റി തന്നെ ആയിരിക്കാം ഇവരുടെ കൺഫ്യൂഷൻ. അതായത് ഇനിയും നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ അവർ കാരണം നിങ്ങൾക്ക് വിഷമം ഉണ്ടാവേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് പോകുമോ ഈ റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു പേടി അവർക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇല്യൂഷൻ ആണ് കാണിക്കുന്നത്. അതായത് അവരിപ്പോ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് യഥാർത്ഥമല്ല, അവർ തൽക്കാലത്തേക്കുള്ള ഒരു മാറി നിൽക്കൽ മാത്രമാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരൊരിക്കലും ലൈഫ് ലോങ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു മാറി നിൽക്കൽ എന്ന് പറയുന്നത് ഒരു ഇല്യൂഷനാണ്. അതായത് കൂടുതൽ നിങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്ന, അതായത് ആ ഒരു പേഴ്സൺ ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നിങ്ങളുടെ സ്നേഹം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത്, അതുപോലെ ഈ പേഴ്സണും റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഇല്യൂഷനാണ്, ഇത് ശരിക്കൊരു യാഥാർത്ഥ്യമല്ല. അതായത് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഈ ആ ഒരു അകൽച്ച എന്ന് പറയുന്നത് ഒരിക്കലും ഒരു യാഥാർത്ഥ്യമല്ല, അതൊരു ഇല്യൂഷനാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് നിങ്ങൾ റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇല്യൂഷൻ മാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് ഇവിടെ ടോട്ടലായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് ടു ഓ കപ്സും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്, വാണ്ടിങ് എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ മിക്കവാറും ആളുകൾക്കും ഒരു 90% ആളുകൾക്കും ഇത് റെസനേറ്റ് ആവുന്ന ഒരു റീഡിംഗ് ആണ്. ടോട്ടൽ എനർജി എന്ന് പറയുന്നത് ഇതൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കൂടുതൽ സ്ട്രെങ്തൻ ആവുന്നതും അതുപോലെ അത്രയും ആഴത്തിലുള്ളതും അതുപോലെ ഇതൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടും ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടുമാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് എന്തായാലും എൻഡ് ആകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അതൊരു ഇല്യൂഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഇതൊരു എൻഡിങ് അല്ല. അതായത് ഇത് കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Thiruvathira 1992, letter K, Avittam, July, November, Anizham, April 1993, 1985. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ എനർജി നിങ്ങളുടെ പേഴ്സണ് കൊടുക്കാതിരിക്കുക. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ ലൈഫിൽ റിയൂണിയൻ ഉണ്ടാകും. റിയൂണിയൻ്റെ കാർഡ് നമുക്ക് വന്നിട്ടുണ്ട്. റിയൂണിയൻ എന്തായാലും പോസിബിൾ ആണ്. അപ്പോൾ നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ റിയൂണിയൻ ആയി എന്നുള്ളത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. നല്ലൊരു ലൈഫ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. Okay, thank you.